ചെറിയ ചെലവുണ്ടോ? യഥാർത്ഥ എടുക്കാൻ നമുക്ക് എളുപ്പമാണ്.
ആ, ഓക്കെ ഓക്കെ
നല്ല ടേസ്റ്റ് മീനാ.
ഓക്കെ ഓക്കെ. പുള്ളിക്കാരൻ ഭയങ്കര ആക്റ്റീവ് ആണല്ലേ? കട്ടിങ് ഒക്കെ അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ആണ്. ഭായ് നാം ക്യാ ഹൈ?
എന്റെ പേര് ഹസീം ഖാൻ ആണോ?
അസീം ഖാൻ. ആ, Okay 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 okay.
ഹസീം ഖാൻ. എന്റെ നാട്ടിൽ ബീഹാറാ. Sir കറിക്കല്ലേ സാറ്? കറി പിച്ച
കഴിഞ്ഞു. മിക്ക മീനും 200 ആ ഒരു റേറ്റൊക്കെ തന്നെയാണ്. പക്ഷെ സംഭവം ഫ്രഷ് തന്നെയാണ്. എന്ന് വെച്ചാൽ എല്ലാത്തിൻ്റെ വായിൻ്റെ അകത്ത് ചൂണ്ടയുണ്ട്. ആ മീനെ കട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാൻ വേണ്ടി പറ്റും കേട്ടോ എത്രത്തോളം ആ മീൻ എല്ലാം ഫ്രഷ് ആണെന്നുള്ളത്.
എടുക്കട്ടെ, 1 കിലോ എടുക്കട്ടെ സാറേ? നല്ല മീൻ, നല്ല പച്ച മീനാ. എടുക്കട്ടെ 1 കിലോ? 1 കിലോ മതിയാ? 1 കിലോ മതിയാ? വില കുറവാ സാറേ. നല്ല മീനാ, നല്ല ടേസ്റ്റ്. ഏടെ അത് 200 ഉള്ളു സാറേ. ആ, 200. ആ 200 ഉണ്ട്, 250 ഉണ്ട്. ഏതാ വേണോ പറഞ്ഞാൽ മതി, പീസാക്കി വെട്ടി തരാം. ഏതാ മീൻ വേണോ പറഞ്ഞു.
ഏത് മീനാണ് നമ്മൾ ഓർഡർ ചെയ്യണമെന്ന് അതിനനുസരിച്ചാണെങ്കിൽ പുള്ളിക്കാരൻ തന്നെ കട്ട് ചെയ്ത് തരും. കട്ടിങ്ങിൻ്റെ സംഭവം ചാർജ് ഫ്രീ ആണ്. സംഭവം മീനൊക്കെ ഫ്രഷ് തന്നെയാണ്.
आधा किलो होगा, आधा किलो होगा। कटिंग करके देगा लो। क्या चाहिए? ऐसे ये कतला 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 रोहू ऐसे तो
അര കിലോ 100 രൂപ.
ए
ഇസ്കെ അന്തർ മേ ഹൈ നാ. അകത്തുള്ള മീനൊക്കെ വീണ്ടും വീണ്ടും എടുത്ത് വയ്ക്കുന്നുണ്ട്. രോഹു അല്ലേ?
रोहू रोहू ഇപ്പോൾ എടുത്ത മീനെ രോഹു, രോഹു മീൻ.
രോഹു രോഹു.
400. चलिए।
ഓ my God, എൻ്റെ ഒരു കയ്യിൽ നിൽക്കുമെന്ന് അറിഞ്ഞൂടാ.
യോ പൊന്നോ, എന്തൊരു സൈസ് കണ്ട.